Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു ബാംഗ്ലൂർ ട്രിപ്പിനെ കുറിച്ച്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇന്ന്. ഞങ്ങൾ ഇന്ന് രാവിലെ കുളിച്ച് ഫ്രഷായി ഇസ്കോൺ ക്ഷേത്രത്തിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം നേരെ ഞങ്ങൾ മെട്രോ എടുത്ത് മെട്രോയിലാണ് ഇസ്കോണിലേക്ക് പോകുന്നത്. മെട്രോയിൽ പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ അതീവ ഭംഗിയുള്ളതാണ്. ശരിക്കും ബ്യൂട്ടിഫുൾ. നമുക്ക് കൈയെത്തിയാൽ ആകാശത്തെ തൊടാമെന്ന് തോന്നിപ്പോവും അല്ലേ? കടന്നു പോകുന്ന അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ ഏറ്റവും ടോപ്പിലൊന്ന് കൈ നീട്ടി തൊടാൻ തോന്നും. ശരിക്കും മെട്രോയിലെ യാത്ര എന്ന് പറഞ്ഞാൽ എവിടെയാണെങ്കിലും നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റും അല്ലേ? ഒരു ബഹളങ്ങളൊന്നുമില്ലാതെ എന്തൊരു സ്പീഡിലാണ് പോകുന്നത്. ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു മെട്രോ യാത്ര. അപ്പം ഞങ്ങളവിടെ എത്തി ഇസ്കോൺ ടെമ്പിളിലേക്ക് കയറുകയാണ്. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ഇസ്കോൺ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുറേ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കുറേ ദൂരമുണ്ട് കേട്ടോ, ശരിക്കും നല്ലൊരു ദൂരമുണ്ട്. പണ്ട് വലിയൊരു പാറക്കെട്ട്, കുന്നായിരുന്നു. അതിനെ നല്ല ലെവലാക്കി എടുത്തിട്ടാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ബാംഗ്ലൂർ ഇസ്കോൺ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വേൾഡ് ഫേമസ് ആണ്. പിന്നെ ലീലാ പ്രഭുപാദർ എന്നൊരു മഹായോഗിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാപകൻ. ശ്രീകൃഷ്ണ ചരിത്രങ്ങളും ശ്രീകൃഷ്ണ സന്ദേശങ്ങളും ശ്രീകൃഷ്ണ ചരിതങ്ങളും ലോകം മുഴുവൻ വ്യാപിക്കട്ടെ എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇത് സ്ഥാപിച്ചത്. പക്ഷേ അമ്പലം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ അമ്പലമാണ്. നമുക്കിങ്ങനെ കൊതി തോന്നും. അതൊരു വെണ്ണക്കൽ ശില്പം എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ മഹാവിഷ്ണുവിൻ്റെ അവതാര സങ്കല്പങ്ങളാണ് ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമസ്വാമിയും കുടികൊള്ളുന്ന മഹാക്ഷേത്രമാണ്. അവിടെ ചെല്ലുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ അവിടെ നമുക്കിങ്ങനെ ഓരോ പടവ് കയറുമ്പോഴും ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന മന്ത്രം മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഒച്ചയോ ബഹളമോ ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി തൊഴുന്നതാണിത്. അതിന് ശ്രീകോവിൽ എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അതാണ്. അവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫിയും അലൗഡല്ല. ഞാൻ കട്ടിട്ടാണ് അവിടുന്ന് ഫോട്ടോ എടുത്തത്, അതുകൊണ്ട് അധികം കാണിക്കാൻ പറ്റാത്തത്. അവിടെ നിന്ന് ഇറങ്ങി താഴത്തേക്ക് വരുമ്പം ഉള്ള സ്വീറ്റ്സാണ് ഇതെല്ലാം. ഇതെല്ലാം അവിടുത്തെ നിവേദ്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ അമ്പലത്തിൽ നിന്നൊക്കെ തരുന്ന പോലെ നിവേദ്യങ്ങളാണ്. അതും വാങ്ങി അവിടുന്ന് പിന്നെ അവിടെ എവിടെ നോക്കിയാലും കൃഷ്ണൻ്റെ പല രൂപത്തിലുള്ള പല ഭാവത്തിലുള്ള പല ടൈപ്പിലുള്ള കൃഷ്ണന്മാരാണ് എല്ലായിടത്തും കാണുന്നത്.
ഭയങ്കര നമുക്കൊരു ഓമനത്തം തോന്നും കൃഷ്ണനെ കാണുമ്പോൾ. അങ്ങനെ കൃഷ്ണനെ എല്ലാം കണ്ട് പലതരത്തിലുള്ള കൃഷ്ണൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് അതിലൂടെ. ഒത്തിരി കാണാനും നടക്കാനും ഉണ്ട്. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മധുര പലഹാരങ്ങളൊക്കെയാണ്. അതെല്ലാം നമ്മൾ വഴിപാടായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ലഡു അങ്ങനെയെല്ലാം ഉണ്ട്. അങ്ങനെ ഒരുപാട് പേരറിയാത്ത ഒരുപാട് മധുരമുള്ള ഐറ്റംസ് ഉണ്ട്. അതെല്ലാം ടേസ്റ്റ് നോക്കണ്ടേ നമുക്ക്. അങ്ങനെ ഞങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ വാങ്ങി. അവിടുത്തെ എല്ലാം വെജാണ്. അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയാണിതെല്ലാം. നോൺ വെജില്ല, അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിച്ചോ പോകുന്നവർ. നോൺ വെജില്ല, വെജ് മാത്രമേ ഉള്ളൂ. അതെല്ലാം വാങ്ങി കഴിച്ച് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ കടന്നു വരുമ്പോൾ രസമലായി കണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ രസമലായി. എന്നാൽ പിന്നെ അതും വാങ്ങിച്ച് കഴിച്ചേക്കാം, ഇനി അതിനൊരു കുറവ് വേണ്ടല്ലോ എന്ന് വെച്ച് രസമലായും വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം വാങ്ങി കഴിച്ച് അവിടെ നമുക്ക് അതെല്ലാം നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങുന്ന സാധനങ്ങളാണ്. ഇതെല്ലാം വാങ്ങി കഴിച്ച് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ, അമ്പലത്തിൻ്റെ വകയായിട്ട് ഒരു ദാൽ ഉണ്ട്. അത് നല്ല ടേസ്റ്റാണ്. പരിപ്പും അരിയും നെയ്യും ഒക്കെ കൂടെ ഒഴിച്ചിട്ട് ഒരു ചോറെന്ന് പറഞ്ഞാൽ കുറച്ചൊരു വെള്ളമൊക്കെ പോലെയാണ്. അത് നമുക്ക് ഒരു പാത്രത്തിൽ അവർ തന്നെ തരും. പാത്രം അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക്, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. ഇല കൊണ്ടുണ്ടാക്കിയ പാത്രമായിരുന്നു. അപ്പം അതും ഞങ്ങൾ വാങ്ങിക്കഴിച്ച് അവിടുന്ന് ഞങ്ങൾ മടക്കയാത്രയാണ്. തിരിച്ച് വരുമ്പോഴത്തേനും നല്ല ദാഹം തോന്നി. റോസ് മിൽക്കും വാങ്ങി, ബദാം മിൽക്കും വാങ്ങി, അതും കുടിച്ചു. അവിടെ നോക്കുമ്പോഴാണ് ഈ പണിയാരം പോലത്തെ ആ നമ്മൾ പറയില്ലേ പണിയാരം എന്നൊക്കെ കേട്ടില്ലേ, മധുരമില്ലാത്ത ഉണ്ണിയപ്പം, അതിങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുക്കണം തോന്നി. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഞാൻ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ പോയി വീഡിയോ എടുത്തു. ആ ദോശക്കല്ല് കണ്ടോ? ഇപ്പോഴത്തെ നോൺ സ്റ്റിക്കൊന്നുമല്ല, പണ്ടത്തെ ആ ദോശക്കല്ലാണ്. അത് ഒരെണ്ണം കിട്ടിയ ഒരു പാത്രം കിട്ടിയാൽ നമുക്കൊറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ മതി അല്ലേ? എത്ര കുഴിയാണ്. അവിടെ ഞങ്ങളത് ഓർഡർ ചെയ്തു. പിന്നെ എന്തൊക്കെയോ അല്ലറ ചില്ലറ സാധനങ്ങൾ ഓർഡർ ചെയ്തു. ചട്നി തന്നെ കണ്ടോ, അവിടെ 4 തരം ചട്നിയാണ്, പിന്നെ സാമ്പാറും. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ, കഴിച്ച് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ചെറിയ ലഘുവായിട്ടേ കഴിച്ചുള്ളൂ കേട്ടോ, നിങ്ങൾ വിചാരിക്കേണ്ട ഇതൊരു തീറ്റയാണല്ലോ എന്ന്. ലഘുവായിട്ട് ഞങ്ങൾ 4 പേരും കൂടിയിട്ടാണിത് കഴിച്ചത്. അതിനുശേഷം ഞങ്ങൾ പോയത് ഡി മാർട്ടിലേക്കാണ്. ഡി മാർട്ടെന്ന് പറയുമ്പോൾ എന്താണ് പറയേണ്ടത്, ഏറ്റവും വിലക്കുറവിൽ, ഞാൻ കണ്ടതിലേക്കും വെച്ച് ഏറ്റവും വിലക്കുറവിൽ എന്നാൽ ക്വാളിറ്റി സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലം, അതാണ് ഡി മാർട്ട്. ശരിക്കും ഒരു 50, 70, 80 ഒക്കെ പെർസെൻറ്റേജാണ് ഡിസ്കൗണ്ട് അവിടെ. അവിടെ നിന്നും കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടി. കൂടുതൽ ഞാൻ വാങ്ങിയത് കിച്ചണിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. അതെല്ലാം വാങ്ങി. പക്ഷേ തിരിച്ചു വരുമ്പം ഞങ്ങൾ ബൈ ബസ്സായിരുന്നു, അതുകൊണ്ട് ഒത്തിരി വാങ്ങാൻ പറ്റിയില്ല.
എന്തായാലും അടുത്ത പ്രാവശ്യം വണ്ടിയും കൊണ്ടേ ബാംഗ്ലൂർക്കുള്ളൂ. അതുപോലെ എല്ലാം തുണികളായിക്കോട്ടെ, ഇതായിക്കോട്ടെ, എന്താ പറയുക, ചെരുപ്പ്, ബാഗ് എന്ന് വേണ്ട കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. അവിടെ ഞങ്ങളൊരു 2-3 മണിക്കൂർ ചിലവഴിച്ചതിന് ശേഷം വീണ്ടും ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുന്ന് ഫുഡും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. നാളെ ഞങ്ങൾ ബാംഗ്ലൂരിനോട് ബൈ ബൈ പറയുകയാണ്. മഴയായതുകൊണ്ട് പുറത്ത് പോയിട്ട് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കും തിന്നാൻ വേണ്ടി മാത്രം പോയതാണോന്നല്ലേ? അല്ല കേട്ടോ, സാഹചര്യം അങ്ങനെ ആക്കി തീർത്തതായിരുന്നു. ഞങ്ങൾക്ക് വേറെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.